അപ്പോൾ മുന്നൂറിൻ്റെ ഷോൾ വിത്ത് മാക്സി ചോദിക്കണമല്ലോ കൂടെ കേട്ടോ. കുറേ ആൾക്കാർ ഇപ്പോഴാണ് വീഡിയോ കണ്ടത് വീഡിയോ കണ്ടത് പറഞ്ഞിട്ട്. അപ്പോൾ കൊണ്ടുവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, റിപ്പീറ്റ് കൊണ്ടുവരും. നമുക്ക് ഈ ഒരു ഇത് മാത്രമേ അതിൽ ഇത് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മളന്ന് പോയതിന് ശേഷം ഇതിൻ്റെ എല്ലാ കളറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മുന്നൂറ് രൂപേൻ്റെ ഷോൾ വിത്ത് മാക്സിയാണ് ഇതാട്ടോ. ഇതാണ് ഒരു കളറ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇനിയും വേണം ഇനിയും വേണമെന്ന് പറഞ്ഞ സമയത്ത് ഈ കളറൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ, ഒരു സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇവിടെ ഉള്ളതും കൂടി കാണിക്കാം കേട്ടോ. ഇതാട്ടോ, ഇതാണ് മൂന്നാമത്തെ കളറ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടത്. ഈ ഒരു കളറാണ്. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതാ ഇനി കാണിക്കുന്നത് ഇവിടെ ഉള്ള കളറ്, ഇവിടെ ഉള്ളത് ആണ്. അപ്പോൾ അതാട്ടോ കാണിക്കണത്. ഇതാക്കണം, ഇതാണ് കേട്ടോ ഈ ഒരു കളറ്. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പം മുന്നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇതാട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണോ. പിന്നെ അടുത്തൊരു കളറ് വരുന്നത് അതിൻ്റെ ഇതാണ് കേട്ടോ. എന്താണ്, ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. ഈ കളർ നമ്മൾ കാണിച്ചിട്ടില്ല തോന്നണു കേട്ടോ.
ഇതാ. അപ്പോൾ അതിന്റെ അടുത്തൊരു ഒക്കെ സിംഗിൾ പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് ഒന്നിച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത അതിന്റെ ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അതിന്റെ അടുത്തൊരു കളറ് വരുന്നത്. അതാ പത്തെണ്ണ സ്റ്റാൻഡടക്കം പോയിരുന്നു. പിന്നെ ഇതിന്റെ രണ്ട് സെറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ വേറൊരു മോഡലാണ് കേട്ടോ. പ്രിൻറ്റിന് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്, ബോർഡറൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് അവിടെ ഉള്ളത് എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാകണം ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. പിന്നുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. അതിന്റെ ഷാൾ അവിടെ ചാടിയണു ഈ ഒരു കളറും. അപ്പോൾ ഇത്രയാണ് മുന്നൂറ് രൂപേന്റെ ഷോൾ വിത്ത് മാക്സി ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കും. Okay, bye.